Hey everybody, welcome back to the classes. Today is our class 40 and spoken English 22, right? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു good news ഒരാളോട് പറയുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരാളോടാവാം, അല്ലെങ്കിൽ കുറച്ച് ആളുകളോടാവാം. നമ്മൾ ഒരു good news convey ചെയ്യുന്നതിൻ്റെ മുമ്പിൽ യൂസ് ചെയ്യാൻ പറ്റിയ ചില ഫ്രേസസും, അതുപോലെ ഒരാളൊരു good news നമ്മളെടുത്ത് വന്ന് പറയുമ്പോൾ നമ്മൾ അതിനെങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ചില ഫ്രേസസുമാണ് ഇന്ന് നോക്കുന്നത്. Today we are going to have a look at how to convey a good news and how to respond to it. So നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന ആളുകൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഐ ബട്ടണിൽ നമ്മുടെ ഡേ 1 മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. spoken English ഉം അതുപോലെ ജനറൽ ഇംഗ്ലീഷും ബേസിക് ലെവൽ മുതൽ ഒന്നും അറിയാത്ത ആളുകൾക്ക് വരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ചെടുക്കാനുള്ള സൗകര്യം നമ്മുടെ ചാനലിലുണ്ട്. ഈ പ്ലേലിസ്റ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഡേ 1 മുതലുള്ള ക്ലാസ്സുകൾ കാണാം. അതുപോലെ ഓരോ ക്ലാസ്സിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ ആ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ട്സിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും. ആ ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ നോട്ട്സ് ഡൗൺലോഡ് ചെയ്തെടുത്ത് നന്നായിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്യാം. So welcome back to the classes, welcome back to the channel Grow with Naushad. Let's learn together and grow together. In the spoken English classes, what we do, we take a particular situation in our life and we see how to use English in such situations, അല്ലേ? അതാണ് നമ്മൾ ഓരോ spoken English ക്ലാസ്സിലും ചെയ്യുന്നത്. എന്ത്, നമ്മുടെ ലൈഫിലുള്ള ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ എടുക്കുന്നു, അവിടെ ഇംഗ്ലീഷ് എങ്ങനെ യൂസ് ചെയ്യാം എന്നാണ് നോക്കുന്നത്. ഇന്ന് spoken English ഇൻ്റെ 22ാമത്തെ ക്ലാസ്സായി നമ്മൾ ഒരുപാട് സിറ്റുവേഷൻസിൽ ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ നോട്ട്സൊക്കെ ഞാൻ തന്നിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും എന്ത് ചെയ്യുക, റിപ്പീറ്റഡ് ആയിട്ട് കാണുകയും അതൊക്കെ പറഞ്ഞും നിങ്ങൾ ഒന്നെങ്കിലും ഒരു ടീമായിട്ട്, നിങ്ങളിപ്പോൾ വീട്ടിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ടീമായിട്ട് വീട്ടുകാർക്ക് എല്ലാവർക്കും കൂടി ഇരുന്നിട്ട് പ്രാക്ടീസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാനൊക്കെ താല്പര്യമുള്ള ഒരു ഫ്രണ്ടിനെ കണ്ടെത്തിയിട്ട്, ഒരു ലേണിംഗ് ബഡ്ഡീനെ കണ്ടെത്തിയിട്ട് ആ ഫ്രണ്ടിനോട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഇനി ആരെയും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ റൂമിൽ ആ ഡോറ് ക്ലോസ് ചെയ്തിരുന്നിട്ട് പ്രാക്ടീസ് ചെയ്യാം. എങ്ങനെയായാലും നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാനും ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും ഇംഗ്ലീഷ് സംസാരിക്കാനൊക്കെ ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ലെസൺസാണ് നമ്മൾ ഓരോ പിന്നെ ക്ലാസ്സുകളിലും ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ വരുന്ന ക്ലാസ്സുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ക്ലാസ്സസ് ആണ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. വെറുതെ ഒരു ദിവസം ഒരു ടോപ്പിക്ക്, വേറെ ദിവസം വേറെ എന്തെങ്കിലും, അങ്ങനെയല്ല. നിങ്ങളുടെ ഒരു ബേസിക് ലെവലിൽ നിന്ന് നിങ്ങളെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൊണ്ടുപോയി ഒരു ഇൻ്റർമീഡിയറ്റ് ലെവലിലോ അല്ലെങ്കിൽ ഒരു അഡ്വാൻസ്ഡ് ലെവലിലേക്കൊക്കെ എത്തിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ക്ലാസ്സസ് കണ്ടിന്യൂസ് ആയിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിക്കുന്ന ആളുകൾക്ക് ഒരു 3 to 4 months കൊണ്ടൊക്കെ ഇംഗ്ലീഷിൽ നല്ലൊരു നോളജ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിന് സാധിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. Good newses are always exciting, right? നമുക്കൊരു good news ഒരാളടുത്ത് പോയി പറയാൻ നമുക്ക് തന്നെ ഒരു എക്സൈറ്റ്മെന്റ് ആണ്, ഒരു സന്തോഷമാണ്, അല്ലേ? അതുപോലെ good news കേൾക്കുന്ന ആളുകൾക്കും ഒരു സന്തോഷം. നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഒരു ബാഡ് ന്യൂസ് എങ്ങനെയാണ് കൺവേ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ബാഡ് ന്യൂസ് ഒരാൾ നമ്മളടുത്ത് വന്ന് പറയുമ്പോൾ, അദ്ദേഹത്തിന് ദുഃഖമുണ്ടായ ഒരു കാര്യം പറയുമ്പോൾ അതിനോട് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ടുമോറോ നമ്മൾ നോക്കും. സോ ഇന്ന് നമ്മൾ good news കേൾക്കുമ്പോൾ നമുക്കതിനോട് പ്രതികരിക്കാനും അതിലും ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ എലമെൻറ്റ്, ഒരു സന്തോഷത്തിൻ്റെ ഒരു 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 മാത്ര ഉണ്ടായിരിക്കും അല്ലേ? അതുപോലെ ഒരു good news നമുക്ക് ഒരാളുടെ അടുത്ത് പോയി പറയാനും നമുക്കൊരു സന്തോഷമാണ് അല്ലേ? സോ അതുകൊണ്ട് തന്നെ നമ്മൾ good news പറയുന്നതിൻ്റെ മുമ്പ് അതിൻ്റെ ബാക്കിൽ കുറച്ച് ചില ചില phrases ഒക്കെ ചേർക്കും, ആ സന്തോഷം പ്രകടിപ്പിക്കാൻ, പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചൊരു ആളുകൾക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് ചേർക്കുന്ന ചില phrases ആദ്യം പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു good news convey ചെയ്യുക. ഒന്നുകിലും നമുക്ക് ഇങ്ങനെ പറയാം, ഇപ്പോൾ ഒരു good news പറയാൻ പോവുകയാണ്, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു, അത് നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ കിട്ടിയെന്ന് വിചാരിക്കുക. സോ അത് നമ്മൾ വീട്ടുകാരെ അറിയിക്കാൻ വേണ്ടി വരികയാണ്. സോ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ നമുക്ക് എന്ത് പറയാം? I have got a great news എന്ന് പറയാം. I have got a great news. അപ്പോൾ എനിക്ക് നല്ലൊരു ന്യൂസ് പറയാനുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കും, അവർ വേറെ എന്തെങ്കിലും കാര്യത്തിലാണെങ്കിൽ. അതുപോലെ എന്താണത്, അത് കേൾക്കാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കും അല്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആ good news പറയാം. I got the job, എനിക്ക് ജോലി കിട്ടി. ഇപ്പം ഞാനൊരു ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് അവർ പറയാമെന്ന് പറഞ്ഞതായിരുന്നു, കോളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പുറത്ത് പോയപ്പോഴാണ് ആ കോള് വന്നത്, നിങ്ങൾ സെലക്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ട്. സോ ആ ഒരു good news നമ്മൾ കൺവേ ചെയ്യുന്നതിന് മുമ്പ് നമുക്കറിയാം, അതുപോലെ ചിലപ്പോൾ നമുക്ക് ഗസ് what എന്നൊക്കെ നമുക്ക് പറയാം. ഗസ് what, നിങ്ങൾ അറിഞ്ഞോ അല്ലെങ്കിൽ അറിയോ, I have got a good news, എൻ്റെ അടുത്ത് ഒരു good news ഉണ്ട്. എന്താണ് good news? I got the job, എനിക്ക് ജോലി കിട്ടി. സോ ഈ രീതിയിലൊക്കെയാണ് good news നമ്മൾ കൺവേ ചെയ്യുന്നത്. അല്ലെങ്കിൽ you won't believe this, I have got a good news. You won't believe this, നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല, ഒരു അടിപൊളി ന്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം you won't believe this, I have got a good news. എനിക്ക് എൻ്റെ അടുത്തൊരു അടിപൊളി ന്യൂസ് ഉണ്ട്, നിങ്ങൾ വിശ്വസിക്കില്ല. I won the contest, ആ മത്സരത്തിൽ ഞാൻ വിജയിച്ചു. I won the contest. So ഇങ്ങനെയൊക്കെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ കേൾക്കുന്ന ആളുകൾക്കൊരു താല്പര്യം ഉണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു phrases ആദ്യം യൂസ് ചെയ്തിട്ടാണ് പിന്നെ good news പറയുന്നതെങ്കിൽ അതിന് ഒന്നുകൂടി എന്തുണ്ടായിരിക്കും, ഒരു ഭംഗി ഉണ്ടായിരിക്കും. അതൊക്കെ ലാംഗ്വേജ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ നമ്മുടെ കൊളീഗ്സ് ഒക്കെ ഉണ്ട്, നമ്മളെല്ലാവരും കൂടി ടീമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. സോ നമുക്കൊരു എക്സൈറ്റിംഗ് ന്യൂസ് അവരോട് പറയാനുണ്ടെന്ന് വിചാരിക്കാം. സോ നമ്മൾ ഹലോ ഓസം ന്യൂസ്, അതെന്തിനാണ്? അവരുടെ ശ്രദ്ധ ഒന്ന് ഈ ന്യൂസിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഹലോ ഓസം ന്യൂസ്, നോക്കൂ ഒരു അടിപൊളി ന്യൂസ് ഉണ്ട്. എന്താണ്? We achieved the target, നമ്മൾ ഈ മാസത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. സോ അതൊരു good news അല്ലേ? സോ അത് പറയുന്നതിന് മുമ്പ് എന്ത് ചെയ്യാം, ഇതുപോലെ അവരെ ഇങ്ങോട്ട് ഒന്ന് ശ്രദ്ധ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാം അല്ലേ? ഹലോ ഓസം ന്യൂസ്, ഒരു നല്ല ന്യൂസ് ഉണ്ട്, അപ്പൊ എല്ലാവരും ഒന്നും ഇങ്ങോട്ട് നോക്കും അല്ലേ? We have achieved the target of this month, ഈ മാസത്തെ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു good news പറയുന്നതിൻ്റെ മുമ്പ് പറയാൻ പറ്റുന്ന ഒരു ഫ്രേസ് ആണെന്ത്? I have got something exciting to tell you. എന്താണ്? I have got something exciting to tell you. അപ്പോൾ നമ്മളൊരു മാനേജറാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഒരു പ്രൊമോഷൻ്റെ ഒക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എംപ്ലോയീസൊക്കെ ആർക്കാണ് പ്രൊമോഷൻ കിട്ടുക ഈ പ്രാവശ്യം എന്നൊക്കെ, അല്ലെങ്കിൽ ഒരു അപ്രൈസൽ ആർക്കാ കിട്ടുക എന്നൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ അപ്പോഴാണ് നമ്മൾ അതിൻ്റെ ഇടയിൽ നിന്ന് നമ്മളെ ക്യാബിനിലേക്ക് ഒരാളെ വിളിച്ചു. അപ്പോൾ എന്തെങ്കിലും ഒരു good news ആണ് അയാളോട് പറയാ, അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയാനുള്ളതെന്ന് വിചാരിച്ചോ. സോ നമ്മളത് പറയുന്നതിന് മുമ്പ് അദ്ദേഹം വന്ന് ഇരിക്കുമ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് I have got something exciting to tell you, എനിക്ക് നിങ്ങളോട് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ മറ്റേയാളുടെ ഉള്ളിൽ ഒന്നുകൂടി ലഡു പൊട്ടും അല്ലേ? You have been promoted, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സോ ആ രീതിയിലാണ് എന്ത് ചെയ്യുക, ഇതുപോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഗുഡ് ന്യൂസുകളൊക്കെ കൺവേ ചെയ്യുക. നമ്മുടെ നോട്ട്സിൽ ഈ ഓരോ ഫ്രേസും യൂസ് ചെയ്തിട്ടുള്ള മൂന്നോ നാലോ കോൺവെർസേഷണൽ സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാവും. അതുപോലെ good news introduce ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യം, good news you gonna love it. അതാണ് good news you are gonna love this എന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോൾ good news, ഒരു good news ഉണ്ട്, നിങ്ങളിതൊക്കെ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു good news ഉണ്ട്. എന്താണ്? We finally got the tickets. എന്താണ്? അപ്പോൾ എല്ലാവരും എങ്ങോട്ടോ പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിച്ചതായിരുന്നു. പക്ഷേ അത് കിട്ടോ കിട്ടില്ല, ഇപ്പോൾ ലാസ്റ്റ് മൊമെന്റ് ആയതുകൊണ്ട് കിട്ടോ കിട്ടില്ല എന്നൊക്കെ സംശയത്തിലാണ് എല്ലാവരും. അപ്പോൾ അദ്ദേഹം ടിക്കറ്റ് എടുക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പറയണ, good news you are gonna love this, we got the tickets, നമുക്ക് ടിക്കറ്റ് കിട്ടി. സോ ഇങ്ങനെയൊക്കെ ആളുകൾക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്ന, സന്തോഷം ഉണ്ടാക്കുന്നൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ phrases ആഡ് ചെയ്ത് പറയാം. ജസ്റ്റ് നമ്മൾ ആ ടിക്കറ്റ് കിട്ടി എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ഒന്ന് ഡ്രമാറ്റിക് ആയിട്ട് അത് അവതരിപ്പിക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ I have some good news to share എന്ന് പറഞ്ഞിട്ട് പറയാം. I have some good news to share. Our new proposal has been approved by the client. നമ്മൾ ആ പുതിയ പ്രപ്പോസൽ ക്ലയൻറ്റ് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പനിക്ക് നല്ലൊരു ബിസിനസ് കിട്ടുകയാണെന്ന് വിചാരിച്ചോ. So I have some good news to share, എനിക്ക് നല്ലൊരു good news share ചെയ്യാണ്ട് our new project has been approved by the client. മനസ്സിലായില്ലേ സാർ? ഇങ്ങനെയൊക്കെ വിവിധ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു good news ഒരാളോടോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനോടോ പറയുമ്പോൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാം, there is a positive update regarding, there is a positive update regarding എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യം പറയാം. There is a positive update regarding your application. നിങ്ങളുടെ ആപ്ലിക്കേഷനെ കുറിച്ചൊരു പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ് പറയാനുണ്ട്. അപ്പം നമുക്ക് അതെന്താണ് എന്ന് ചോദിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകും, അല്ലെങ്കിൽ അത് കേൾക്കാനുള്ളൊരു മനസ്സുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ പറയുന്നു your application has been approved, നിങ്ങളുടെ ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. സോ ഇങ്ങനെ അല്ലെങ്കിൽ നമുക്ക് പറയാം I am happy to inform you that. അത് കൂടുതൽ ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതലും എന്താണ് നമ്മളൊരു റിട്ടേൺ സ്റ്റൈലിലാണ് അല്ലെങ്കിൽ ഒരു ഓഫീസ് അറ്റ്മോസ്ഫിയറിലൊക്കെ ഉള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞതൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പോൾ വീട്ടിലോ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയാവുന്ന എക്സ്പ്രഷൻസ് ആണ്. പിന്നെ ഒക്കെ സിറ്റുവേഷൻ അനുസരിച്ചാണ്. നമ്മളിപ്പോൾ ഒരു ഓഫീസിലാണെങ്കിൽ പോലും ചില ഓഫീസിൽ വളരെ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിരിക്കും. അപ്പം നമുക്ക് അത് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ആ ആൾക്കനുസരിച്ചും ആരോടാണ് പറയുന്നത് എന്നൊക്കെ നോക്കിയിട്ട് വേണം പറയാൻ. അപ്പോൾ I am happy to inform you that എന്ന് പറഞ്ഞു തുടങ്ങാം.
പിന്നെ അല്ലെങ്കിൽ I am pleased to let you know that എന്നൊക്കെ പറയാം. I am pleased to let you know that tomorrow's day off has been approved. ഞാൻ നിങ്ങളെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ് എന്ത്, നാളത്തെ ആ ഡേ ഓഫ് അപ്രൂവ് ആയിട്ടുണ്ട്, അതുകൊണ്ട് നാളെ എല്ലാവർക്കും ലീവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള good news കൺവേ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഫോർമലായിട്ട് പറയുന്നതാണ് I am happy to tell you that അല്ലെങ്കിൽ I am pleased to let you know that എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ I am delighted to announce that, എനിക്ക് അനൗൺസ് ചെയ്യുന്നതിൽ സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കുറച്ചുകൂടി ഫോർമൽ സ്റ്റൈലാണ്. ഇപ്പോൾ ഓഫീസുകളിലൊരു പബ്ലിക് നോട്ടീസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ അദ്ദേഹത്തിന് ഉള്ള എന്തെങ്കിലും ഒരു പോസിറ്റീവ് ന്യൂസൊക്കെ അനൗൺസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇമെയിൽ എഴുതുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഇനീഷ്യൽ phrases ആണ് അതൊക്കെ. എന്ത്, I am pleased to let you know അല്ലെങ്കിൽ I am delighted to announce that എന്നൊക്കെ പറയുന്നത്. സോ ഇങ്ങനെയൊക്കെയുള്ള phrases എന്ത് ചെയ്യുക, നമ്മളൊരു good news കൺവേ ചെയ്യുന്നതിന് മുമ്പ് യൂസ് ചെയ്ത് ശീലിക്കുക. ഇതിൻ്റെയൊക്കെ കോൺവെർസേഷണൽ സാമ്പിൾസ് നമ്മുടെ നോട്ട്സിലുണ്ട്. അതൊക്കെ വായിച്ച് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അതൊരു പ്രാക്ടിക്കൽ സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാവും. പിന്നെ ഒരാളൊരു good news നമ്മളടുത്ത് വന്ന് പറയുമ്പോൾ നമുക്ക് അവരോട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്ന ചില ഫ്രേസസും കൂടി നോക്കാം. അപ്പോൾ ഒരാൾക്ക് സന്തോഷം തോന്നുന്നൊരു കാര്യം അവർ നമ്മളടുത്ത് വന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് വന്ന് പറയണം, my daughter got placed, my daughter got placed. എൻ്റെ മകൾക്ക് ഒരു ജോലി കിട്ടി. സോ അത് അവർക്ക് സന്തോഷമുള്ളൊരു ഇതാണ്, ഒരു good news നമ്മളടുത്ത് പറയണം. സോ നമ്മളതിന് പല രീതിയിലും പ്രതികരിക്കാം. Wow, you must be thrilled. നീ നല്ല ത്രില്ലിലായിരിക്കും ഇപ്പോൾ അല്ലേ? അവർ ഒരു മോൾക്കൊരു ജോലി കിട്ടാൻ വേണ്ടി കുറേ ആയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ജോലി കിട്ടിയെന്ന് പറയുമ്പോൾ അവർക്ക് നല്ല ത്രില്ലിംഗ് ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണ് അല്ലേ? അപ്പോൾ നമ്മൾ പറയാം എന്ത്, oh you must be thrilled. നീ ഇപ്പം നല്ല ത്രില്ലിലായിരിക്കും. അല്ലെങ്കിൽ എന്ത് പറയാം, you must be over the moon, അങ്ങനെയൊക്കെ പറയാറുണ്ട്. Over the moon, over the moon എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ഹാപ്പി എന്നൊക്കെയുള്ളൊരു മീനിങ് ആണ്. So you must be over the moon, നീ ഇപ്പോൾ നല്ല സന്തോഷത്തിലായിരിക്കും അല്ലേ എന്നൊക്കെ നമുക്കതിനോട് പ്രതികരിക്കാം. അതുപോലെ ഗുഡ് ന്യൂസിനോട് പ്രതികരിക്കാൻ പറ്റുന്ന phrases ആണ് ഇപ്പം കൺഗ്രാജുലേഷൻസ്. ഇപ്പോൾ ഒരാളുടെ എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻ്റ് ഒക്കെ വന്ന് പറയുമ്പോൾ നമുക്ക് കൺഗ്രാജുലേഷൻസ്, you deserve it, നീ അത് അർഹിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ഒരു ജോലി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എക്സാം അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അതായത് നമ്മൾ രാവിലെ അങ്ങോട്ട് പോകുമ്പോഴും അയാളിരുന്ന് പഠിക്കുന്നുണ്ടാവും, തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴും അയാളിരുന്ന് പഠിക്കുന്നുണ്ടാവും. നല്ല പ്രിപ്പറേഷൻ ആയിരിക്കും ചില ആളുകളുണ്ടല്ലോ അങ്ങനെ. അപ്പം ഫൈനലി അദ്ദേഹം ആ ടെസ്റ്റ് പാസ്സായി എന്ന് നമ്മളടുത്ത് വന്ന് പറയുമ്പോൾ കൺഗ്രാജുലേഷൻസ്, you deserve it, നീ അത് അർഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കെന്ത് പറയാം, your hard work is paid off എന്ന് പറഞ്ഞാൽ എന്താ, നീ നിന്റെ ആ ഹാർഡ് വർക്കിനുള്ള ഗുണം കിട്ടി എന്നാണ് അതിൻ്റെ അർത്ഥം. സോ ഇതൊക്കെ അങ്ങനത്തെ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ അച്ചീവ്മെൻറ്റ്സ്, നല്ല ന്യൂസൊക്കെ നമ്മളോട് വന്ന് പറയുമ്പോൾ നമുക്ക് പ്രതികരിക്കാവുന്ന phrases ആണെന്ത്, കൺഗ്രാജുലേഷൻസ് പറയാം, you deserve it, നിനക്ക് അതിനുള്ള അർഹത ഉണ്ട്, നീ അത് അർഹിക്കുന്നുണ്ട്, നിനക്കത് കിട്ടണം എന്നൊക്കെ പറയാം.
പിന്നെ അതുപോലെ your hard work is paid off. നിൻ്റെ ആ ഹാർഡ് വർക്കിന് അനുസരിച്ചുള്ളത് നിനക്ക് കിട്ടി, പ്രതിഫലം കിട്ടി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ നമുക്കതിനോട് പ്രതികരിക്കാം. ഈ phrases ഒക്കെ നമ്മുടെ നോട്ട്സിലുണ്ട്. അത് യൂസ് ചെയ്യാവുന്ന ഡിഫറെൻറ്റ് സിറ്റുവേഷൻസ് ഒക്കെ ഇതിലുണ്ട്. ഇപ്പോൾ I got the lead role in the play. ഒരാൾ അയാളുടെ ഒരു സന്തോഷം വന്ന് പറയാണ്, I got the lead role in the play. ആ നാടകത്തിലുള്ള ലീഡ് റോൾ, അതിൻ്റെ നായക വേഷം എനിക്ക് കിട്ടി. അപ്പോൾ നമ്മളതിനോട് പ്രതികരിക്കുകയാണ്, good luck, you must be over the moon now. നമ്മളതിനോട് പ്രതികരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് ഗുഡ് ലക്ക്. നന്നായി, നീ അത് പിന്നെ എല്ലാ നമ്മൾ ബെസ്റ്റ് വിഷസ് എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരിതാണ് ഗുഡ് ലക്ക്. നമ്മൾ എല്ലാ ഭാഗ്യങ്ങളും ആശംസിക്കുകയാണ്. You must be over the moon now. നീ ഇപ്പോൾ മൂണിലായിരിക്കും എന്ന് പറഞ്ഞാൽ നീ എക്സ്ട്രീംലി ഹാപ്പി ആയിരിക്കും. സോ ഇതുപോലെയൊക്കെയുള്ള phrases ഒക്കെ നമ്മൾ യൂസ് ചെയ്ത് ശീലിക്കുക. ആളുകൾ അവരുടെ ലൈഫിൽ സംഭവിച്ച നല്ല കാര്യങ്ങൾ, അവർക്ക് അവരുടെ good newses ഒക്കെ നമ്മളടുത്ത് വന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ച് സന്തോഷത്തോടു കൂടി ഇതുപോലെയുള്ള phrases ഒക്കെ പറയാം. That's great, that's fantastic, that's excellent എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വാവ് എന്നൊക്കെ നമുക്ക് ആദ്യം ചേർക്കാം. അതോടൊപ്പം you must be thrilled, you must be over the moon, അല്ലെങ്കിൽ you deserve it, അല്ലെങ്കിൽ your hard work is paid off, ഇങ്ങനെയൊക്കെയുള്ള ഫ്രേസസും കൂടി ആഡ് ചെയ്യുക. That's awesome, that's wonderful, that's fantastic എന്നൊക്കെ നമുക്കതിന് റിപ്ലൈ കൊടുക്കാം. അതുപോലെ amazing, I am so proud of you എന്നൊക്കെ പറയാം. ഇപ്പോൾ ഒരാൾ പറയണം I fixed my computer all by myself. ഇപ്പം നമ്മുടെ ഇപ്പോൾ ഒരു ഫ്രണ്ടാണ്, വീട്ടിലാരെങ്കിലും ഒരു കമ്പ്യൂട്ടർ കേട് വന്നിരിക്കുകയായിരുന്നു. സോ നമ്മുടെ മകന് അല്ലെങ്കിൽ മകള് അത് സ്വന്തമായിട്ട് തന്നെ ഫിക്സ് ചെയ്തു. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ ആ ഒരു സന്തോഷം പറയാണ്, I fixed that computer all by myself. ആ കമ്പ്യൂട്ടർ ഞാൻ സ്വന്തമായിട്ട് ശരിയാക്കി. അത് അവരുടെ ഒരു എക്സൈറ്റിംഗ് ന്യൂസ് ആണ് അല്ലേ? സോ അതിനോട് നമ്മൾ സന്തോഷത്തോടു കൂടി തന്നെ പ്രതികരിക്കുക. എങ്ങനെ? Amazing, I am so proud of you, amazing, I am so proud of you. എനിക്ക് അഭിമാനം തോന്നുന്നു, നല്ല അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഗുഡ് ന്യൂസിനോട് ഇതുപോലെയുള്ള phrases ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രതികരിക്കണം. അതുപോലെ ഒരു ഗുഡ് ന്യൂസിനോട് പ്രതികരിക്കാവുന്ന ഒരു ഫ്രേസാണ് wow, that's incredible. That's incredible. Incredible എന്ന് പറഞ്ഞാൽ അവിശ്വസനീയം എന്ന് വെച്ചാൽ വിശ്വസിക്കാൻ കഴിയാത്ത അത്ര നല്ലൊരു അച്ചീവ്മെൻ്റ് ആണ് നീ ചെയ്തതെന്ന് അർത്ഥം അല്ലേ? ഇപ്പോൾ I finish the course in 2 weeks. ഇപ്പോൾ ഒരാൾ പറയണം I finish the course in 2 weeks. ഞാൻ ആ കോഴ്സ് 2 ആഴ്ച കൊണ്ട് പൂർത്തിയാക്കി. സാധാരണ ആളുകൾ 1.5 മാസം 2 മാസമൊക്കെ എടുത്ത് പൂർത്തിയാക്കുന്ന കോഴ്സാണ്. ഞാൻ കുറച്ച് എക്സ്ട്രാ ടൈം ഇട്ടിട്ട് എഫേർട്ട് എടുത്തിട്ട് I finished it in 2 weeks. ഞാനത് 2 ആഴ്ച കൊണ്ട് പൂർത്തിയാക്കി. ഓ അമേസിങ്, that's incredible അല്ലേ? ആ വിശ്വസിക്കാൻ കഴിയില്ല നീ അത് ചെയ്തു എന്നുള്ളത്. എന്നുവെച്ചാൽ അത്രയും സംഭവമായി എന്നർത്ഥം. Alright, so it was a quick look on how to convey a good news and how to respond to it. So I believe that the class was useful to you. Learn it, practice it well, and use the notes to get a clear-cut idea of how to use it and where to use it. So that's all for today. We'll see you tomorrow with an exciting English class. Till then, goodbye.